ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയെ കാത്തിരുന്ന മലയാളികൾ, അവർക്കിടയിലേക്കാണ് രാത്രി ഒരു പത്ത് മണിയോട് കൂടിയിട്ട് ഒരു വാർത്ത വരുന്നത്. kalabhavan navas അന്തരിച്ചു, ചോറ്റാനിക്കരയിലുള്ള ഒരു ഹോട്ടലിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത. ഒരു പക്ഷേ അതൊരു വലിയ ഷോക്ക് തന്നെയായിരുന്നു. കാരണം ഈ kalabhavan navas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതുല്യ പ്രതിഭ തന്നെയാണ്. അഭിനയമായാലും മിമിക്രി ആയാലും പിന്നെ ഈ എന്താ പറയുക പാട്ട് പാടാനായാലും അദ്ദേഹത്തെ കഴിഞ്ഞ് മാത്രമേ മറ്റൊരാളുള്ളൂ. അതുപോലെ തന്നെ ഒരാൾ ഒറ്റയ്ക്ക് ഒരു വേദിയെ കീഴടക്കുക, അതുപോലെ ഒരു പത്തോ ആയിരം ജനങ്ങളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ kalabhavan navas എന്ന് പറയുന്ന അതുല്യ പ്രതിഭ. പക്ഷേ അദ്ദേഹത്തെ മലയാള സിനിമ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഉപയോഗിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഭാഗ്യമില്ലായിരുന്നു, നിർഭാഗ്യമായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തിന് നല്ല റോളുകളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പല ആൾക്കാരും കലാഭവനിലും പിന്നെ ഹരിശ്രീയിലും ഇങ്ങനെയുള്ള ചില ട്രൂപ്പുകളിലൊക്കെ വന്ന് ചേരുന്നത്. ബക്കറിന്റെ മക്കളായ ഈ നിയാസ് ബക്കറിനും അതുപോലെ തന്നെ കലാഭവൻ നവാസും രണ്ടുപേരും ഇതുപോലെ മിമിക്രിയുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ kalabhavan navas എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ സിനിമയിലേക്ക് വരണം എന്ന് മാത്രമാണ് അയാളുടെ ഉദ്ദേശം. അതിനുള്ള സൗന്ദര്യമുണ്ട്, അതിനുള്ള കഴിവുണ്ട്, അഭിനയമുണ്ട്, കോമഡിയുണ്ട്, എല്ലാമുണ്ട്. ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ദിലീപ്, ജയറാം ഇവരൊക്കെ കലാഭവനൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഇനി താനായിരിക്കും എന്നുള്ള തരത്തിൽ kalabhavan navas വരുന്നത്. ആദ്യം ചൈതന്യം എന്ന് പറയുന്ന ഒരു സിനിമയിലാണ് അഭിനയിച്ചത്. പക്ഷേ ചെറിയൊരു റോളായിരുന്നു. അപ്പോഴും എല്ലാവരും പറഞ്ഞു, നമ്മുടെ കലാഭവൻ ആചാര്യൻ എന്ന് പറയുന്ന സിനിമയിൽ വെറും ഓട്ടോ ഡ്രൈവർ ഒരേ ഒരു സീനിലാണ് അഭിനയിച്ചത്, അങ്ങനെയല്ലേ അയാൾ വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സീന് എടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു സിനിമ, ഈ സിനിമയിൽ അഭിനയിക്കാൻ നവാസിന് വേറെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു സിനിമ വരുന്നു. പിന്നീട് മൂന്നാമത്തെ ബാലു കിരിയത്ത് എന്ന് പറയുന്ന സംവിധായകന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇറങ്ങിയ മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന സിനിമയിൽ ഇരുപത്തഞ്ചോളം മിമിക്രിക്കാരാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതിലൊരാളായിട്ട് പിന്നീട് നവാസ് വരികയാണ്. അതിനുശേഷം തന്നെ നവാസിനെ തേടിയിട്ട് ഒരുപാട് വേഷങ്ങൾ വന്നു, നായക വേഷങ്ങൾ വരെ വന്നു. പക്ഷേ അദ്ദേഹത്തിന് ഭാഗ്യം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായില്ല. നല്ല സംവിധായകരുടെ കീഴിലൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ദിലീപിനെ കാട്ടിയും അല്ലെങ്കിൽ ജയറാമിനെ കാട്ടിയൊക്കെ മുന്നിൽ പോകേണ്ട നടൻ തന്നെയായിരുന്നു. നിർഭാഗ്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, അബി എന്ന് പറയുന്ന നടന്, അതായത് അദ്ദേഹത്തിന് എന്തില്ലാഞ്ഞിട്ടാണ്, പക്ഷെ അദ്ദേഹത്തിന് നിർഭാഗ്യമാണ്. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ കലാഭവൻ നവാസിനും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ വിചാരിച്ചത് ഈ കലാഭവൻ നവാസും നാദിർഷയൊക്കെ ചേട്ടനും അനുജനുമാരാണ് എന്നൊക്കെയാണ്. കാരണം രണ്ടുപേരും നല്ല രീതിയിൽ പാട്ട് പാടും, അതുപോലെ മിമിക്രി അവതരിപ്പിക്കും, ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത്. പിന്നീടാണ് മനസ്സിലായത് നവാസ് എന്ന് പറയുന്നയാള് ഈ ഒരു മഹാനായ ഒരു വ്യക്തിയുടെ മകനാണ് അബൂബക്കർ എന്ന് പറയുന്ന, നമുക്കെല്ലാവർക്കും അറിയാം. വാത്സല്യം എന്ന് പറയുന്ന സിനിമയിൽ മേലേടത്ത് രാഘവൻ നായർക്ക് തെറി പറയാനുള്ള ഒരാളാണ് ഈ അമ്മാമ എന്ന് പറയുന്ന മനുഷ്യൻ. അയാളെ അവതരിപ്പിച്ചിരിക്കുന്നത് അബൂബക്കർ, അതായത് കലാഭവൻ നവാസിന്റെയും പിന്നെ നിയാസ് ബക്കറിന്റെയും അച്ഛനാണ് ഈ അബൂബക്കർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മരണശേഷം ഏതായാലും അവർക്ക് ഒരു വലിയൊരു ലോകം സിനിമയിൽ ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യം അവരെ എന്താ പറയേണ്ടത്, സിനിമയിൽ നിന്നും പിന്നോട്ടടിപ്പിച്ചു. കുറേ നാൾ എന്ന് പറഞ്ഞ് ഈ നവാസ് എവിടെയും പോകാതെ ഒരു പ്രോഗ്രാം പോലും അവതരിപ്പിച്ചിട്ടില്ല. പിന്നീടാണ് ചില ടി വി ഷോയിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ട്രൂപ്പിലൊക്കെ വീണ്ടും പ്രോഗ്രാമുകൾ തുടങ്ങുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇറങ്ങുന്ന ചില സിനിമകളിൽ നല്ല നല്ല റോളുകളാണ്. ഇപ്പോൾ ഈയിടെ റിലീസായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമയിൽ നല്ല റോളാണ്. അങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പഴയ മിമിക്രിക്കാർ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വില്ലൻ വേഷങ്ങളിലേക്കൊക്കെയാണ് തിരിയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കോട്ടയം നസീർ ഇപ്പോൾ കൊടൂര വില്ലനാണ്. അതുപോലെ ഷാജോൺ എന്ന് പറയുന്ന നടൻ കൊടൂര വില്ലനാണ്. ആ ഒരു ഇതിലേക്ക് തന്നെയാണ് ഇപ്പോഴ് നവാസ് കലാഭവനും വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തെ നിർഭാഗ്യം അവിടെ തുടർന്നു എന്നുള്ളതാണ്. അദ്ദേഹം വിധിക്ക് കീഴടങ്ങി അദ്ദേഹം പരലോകത്തേക്ക് പോയിരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. ഭാര്യ മുൻകാല നടിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം, രഹ്ന എന്ന് പറയുന്ന നടിയാണ്. കാരുണ്യം എന്ന് പറയുന്ന സിനിമയിൽ ജയറാമിന്റെ സഹോദരിയായിട്ട് അഭിനയിച്ച രഹ്നയാണ് രണ്ടായിരത്തി രണ്ടില് വിവാഹം കഴിച്ചത്. രണ്ട് മക്കളാണുള്ളത്. അവരെല്ലാവരും അതായത് വടക്കാഞ്ചേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. ജ്യേഷ്ഠനും അനുജനും ഒക്കെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അടുത്തടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. വളരെയധികം സന്തോഷത്തിൽ തന്നെയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. കൂട്ടുകാർക്കൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. അതായത് നവാസ് എന്ന് പറയുന്ന ആള് നല്ല രീതിയിലെ ആരോഗ്യമൊക്കെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ടും ഇതുപോലെ സംഭവിച്ചല്ലോ എന്നുള്ള ഒരു ഞെട്ടലിൽ തന്നെയാണ് കൂട്ടുകാരെല്ലാവരും. ഇനിയിപ്പോഴും നാളെ മുതൽ വന്നിട്ട് ചില ആൾക്കാർ പറയും, അയ്യോ അയാളെ ഉദ്യോഗ പിന്നെ വേണ്ട വിധത്തിൽ ഉപകരിച്ചിട്ടില്ല അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും. പക്ഷെ ഞാൻ ഒരിക്കലും അത് സമ്മതിക്കത്തില്ല. ഞാൻ പറയുന്നു, അയാൾക്ക് നല്ല നല്ല വേഷങ്ങൾ ആദ്യകാലത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്നത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു. അതായത് ഈ കലാഭവനിൽ നിന്നും വരുന്ന എല്ലാവരുടെയും പ്രതീക്ഷ ഒരു വലിയ കോമഡി താരത്തെയാണ്. അതിനുശേഷമല്ലേ നമ്മുടെ കലാഭവൻ മണിയെ പോലെയുള്ള ആൾക്കാരല്ലേ വില്ലൻ വേഷങ്ങളിലും ഞങ്ങൾക്ക് തിളങ്ങാൻ കഴിയുമെന്നുള്ള ഇത് കാണിച്ചു കൊടുത്തത്. ഒരുപക്ഷെ അത് കാണിച്ചു കൊടുത്തില്ലായിരുന്നുവെങ്കിൽ കലാഭവൻ മണിയുടെയും അവസ്ഥ ഇത് തന്നെയാകാം. കുറെ നാൾ കഴിഞ്ഞാൽ കോമഡിയൊക്കെ മടുത്തിട്ട് എല്ലാവരും കൂടി വെറുക്കുന്ന ഒരു തരത്തിലേക്ക് വരാനുള്ള ഇതും മതി. ഇപ്പൊ ജയറാമൊക്കെ കാണുന്നില്ലേ, ഒരു സിനിമ പോലും വിജയിക്കാതെ അദ്ദേഹത്തിനൊക്കെ ഒരുപാട് കഴിവുകളുള്ളൊരു മനുഷ്യനല്ലേ. പക്ഷേ അയാളുടെ കോമഡി ഇപ്പൊ എല്ലാവർക്കും മടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അയാൾ വേറൊരു സൈഡിലേക്കായി പോയത്. നമ്മളൊരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇതിലും നമ്മൾ, അതായത് കോമഡി ആയാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലൻ വേഷമായാലും എന്ത് വേഷമായാലും ഇപ്പോൾ ഷാജോൺ കാണിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ എന്താ പറയുക നമ്മുടെ കോട്ടയം നസീർ കാണിക്കുന്നത് പോലെയാണ് കാണിക്കേണ്ടത്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ആ ഒരു ഇതിലേക്ക് തന്നെയാണ് കലാഭവൻ നവാസും ഇപ്പോഴും എത്തിപ്പെട്ടിരിക്കുന്നത്.
പ്രകമ്പനം എന്ന് പറയുന്ന സിനിമയിലൊക്കെ അദ്ദേഹം ഉണ്ട്. അതൊക്കെ റിലീസാകാൻ പോകുന്നതേയുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പുതിയ ഒരു സിനിമയുടെ വർക്കിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും ചോറ്റാനിക്കരയിൽ വന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗത്തിൽ ഞാൻ ആദരാഞ്ജലികളെ അർപ്പിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നടൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മിമിക്രി ആയാലും ശരി, അദ്ദേഹത്തിന്റെ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോ എവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോകുമായിരുന്നു. കാരണം ഒരാൾ മതി, ആ ഒരൊറ്റ മനുഷ്യൻ മതി. ഈ നാട്ടുകാരെ മുഴുവൻ നിശബ്ദനാക്കാൻ ആ ഒരൊറ്റ മനുഷ്യന്റെ ശബ്ദം മാത്രം മതി. അദ്ദേഹത്തിന്റെ ആ എം എസ് തൃപ്പൂണിത്തറ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ശബ്ദത്തിൽ ഒരു പാട്ട് പാടാനുണ്ട്. ആ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ ശരിക്ക് എം എസ് തൃപ്പൂണിത്തറ അവിടെ വന്നിട്ട് പാടുന്നത് പോലെയാണ് നമുക്കൊക്കെ തോന്നുന്നത്. അതാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാമുക്കോയ പിന്നെ പാടുന്നത്, അദ്ദേഹം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നടന്മാരെയും വെച്ച് പാട്ട് പാടും എന്നുള്ളതാണ്. നല്ല രീതിയിൽ പാട്ട് പാടുന്നതുകൊണ്ട് അത് കേൾക്കാനും നല്ല രസമുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു പാട്ടെടുത്തിട്ട് അത് നസീർ സാറ് പാടുന്നതും അതുപോലെ എം എസ് തൃപ്പൂണിത്തറ പാടുന്നതും പിന്നെ മാമുക്കോയ പാടുന്നതും അങ്ങനെയുള്ള ഒരുപാട് പേര്, അത് എന്തിനധികം പറയുന്നത് ഇന്നസെന്റ് വരെ പാടുന്നത് വരെ അദ്ദേഹം മിമിക്രി ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നവാസിന്റെ മിമിക്രി എവിടെയുണ്ടെങ്കിലും തന്നെ ജനസമുദ്രം തന്നെയായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുപാട് ദുഃഖങ്ങളുടെ ഒരു വർഷം തന്നെയാണ്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ഇതും കൂടി വന്നിരിക്കുന്നത്. ഈ നവാസ് എന്ന് പറയുന്ന kalabhavan navas അമ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇതുപോലെയുള്ള ഒരുപാട് വിയോഗങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് സിനിമയിൽ ഒരുപാട് ചാൻസുകൾ, ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തുമായിരുന്നു. കാരണം അതുപോലെയുള്ള ഒരു മാറ്റമാണ് ഇദ്ദേഹം അടക്കമുള്ള ഈ ചില നടന്മാരൊക്കെ ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് മിമിക്രിയും തമാശയും കോമാളിത്തരവുമായിട്ട് നടന്ന എല്ലാവരും ഇന്ന് മാറ്റത്തിന്റെ പാതയിലാണ്. ആ ഒരു സമയത്താണ് ഇദ്ദേഹത്തെ വിധി തട്ടിയെടുത്തത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.